അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന കേന്ദ്ര സർക്കാർ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ, ഈ നിയമം എങ്ങനെ പിൻവലിക്കുമെന്നറിയാതെ, പിൻവലിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ടു പോകുമെന്നുള്ള ഒരു കാരണം കൊണ്ട് മിണ്ടാതിരുന്ന് കളി കാണുന്ന അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ആ കാഴ്ച കാണാൻ വല്ലാത്ത രസം തന്നെയാണ്. തങ്ങളെ സംരക്ഷിക്കാൻ പണച്ചാക്കുകളുണ്ട് എന്ന് കരുതിയ നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും കർഷകരുടെ മുന്നിൽ കണക്കുകൂട്ടലുകൾ തെറ്റുകയായിരുന്നു. മുകേഷ് അംബാനിയെയും അദാനിയെയും വിറപ്പിക്കുന്ന നിർണായക നീക്കങ്ങളാണ് കർഷക സമരത്തിലെ സമരവീരന്മാർ ഇവർക്ക് മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ 4-ാം സ്ഥാനത്തുണ്ടായിരുന്ന അംബാനി കണക്കുകൾ പുറത്തു വരുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് 4-ാം സ്ഥാനത്തുണ്ടായിരുന്ന മുകേഷ് അംബാനി കർഷക സമരം രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ട്, അതായത് ലോക്ക്ഡൌൺ സമയത്ത് വരെ കുത്തനെ ഉയർന്നു പൊങ്ങിയ റിലയൻസിന്റെ എല്ലാ മാർക്കറ്റുകളും ഒറ്റ നിമിഷത്തിൽ ഇടിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ലോക്ക്ഡൌൺ സമയത്ത് മറ്റുള്ള പ്രമുഖ ബ്രാൻഡുകളടക്കം തകർന്ന് തരിപ്പണമായി നിന്നിരുന്ന സാഹചര്യത്തിലായിരുന്നു റിലയൻസിന്റെ കുതിച്ചുകയറ്റം. എന്നാൽ കർഷക സമരം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം റിലയൻസ് വലിയ രീതിയിൽ വേട്ടയാടപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് അംബാനിയെ വേട്ടയാടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർഷക നിയമം കൊണ്ടുവന്നത് അംബാനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഉറച്ച വിശ്വാസം കർഷകർക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ 10-നകത്തുണ്ടായിരുന്ന അംബാനിയെ പിടിച്ച് ഇപ്പോൾ ആ നിർണയിക്കുന്ന ആളുകൾ പുറത്താക്കിയിട്ടുള്ളത്. അതായത് അംബാനി 10-ലിടം നേടേണ്ട ആളല്ല എന്നുള്ള കണക്കുകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം കർഷകർ തന്നെയാണ്. 1411 റിലയൻസ് ജിയോയുടെ ടവറുകളാണ് കർഷകർ താമര പൊടിയാക്കി മാറ്റിയത്. അതായത് ഒരിടത്തും കർഷകർ ഇവരുടെ ടവറുകളെ വെച്ചു പുറപ്പിച്ചില്ല എന്ന് വേണം പറയാൻ. കാണുന്ന ഇടങ്ങളിലൊക്കെ ഇവരുടെ ടവറുകളെ ആക്രമിച്ച് അതിലേക്കുള്ള എല്ലാ കണക്ഷനുകളും വിച്ഛേദിപ്പിച്ച് കൃത്യമായ മറുപടി കൊടുക്കുന്നു. 1411 ടവറുകളെ ഇവർ ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ ഒരു സംസ്ഥാനത്ത് ആ സിമ്മിന് അഥവാ ജിയോയുടെ എല്ലാ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾക്കും വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ആ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. punjab ഇൽ ജിയോക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായി. punjab ഇലെ ജിയോ വരിക്കാരൊക്കെ എയർടെലിലേക്കും ഐഡിയയിലേക്കും വോഡാഫോണിലേക്കും കടന്നു പോകുന്ന ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കോർപ്പറേറ്റുകളെ bjp സഹായിച്ചു കഴിഞ്ഞാൽ അതേ മറുപടി ഞങ്ങൾക്ക് നൽകാൻ പറ്റുമെന്ന് കർഷകർ ചങ്കൂറ്റത്തോടെ കാണിച്ചു കൊടുക്കുമ്പോൾ അംബാനിയെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും സാധിക്കുന്നില്ല. punjab ഇലെ കോൺഗ്രസ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞു, ദയവ് ചെയ്തിട്ട് jio ടവറിനെ ആക്രമിക്കരുത് എന്ന്. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് കർഷകർ എല്ലാ ടവറുകളും ആക്രമിച്ച് ജിയോക്ക് വമ്പൻ തിരിച്ചടി നൽകുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ 29-ാം തീയതി, അതായത് നാളെ വീണ്ടും ഒരു ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടുള്ളത്. എന്തായാലും കർഷകർ കേന്ദ്രത്തിന് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. News desk public Kerala.
Momma's dishwash liquid. Soft on hands.